നമസ്കാരം, ഹായ് എവരിവൺ, എല്ലാവർക്കും Shivadam Tarot-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വന്നത് ഒരു ത്രീ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അപ്രതീക്ഷിതമായൊരു ഇമോഷണൽ പെയിൻ. തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ദുഃഖമുണ്ടാകുന്നു. ഇവിടെ ക്ലൗഡാണ് കാണിച്ചിരിക്കുന്നത്. വേദനയും മഴയും കുറച്ചു കഴിഞ്ഞാൽ പോകും. അത് കുറച്ചു സമയത്തെ മാത്രമുള്ള വേദന. നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. എന്തോ ഒരു വിഷമം നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ ആരോ വിട്ടിട്ട് പോയി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനസ്സോട് ചേർത്ത് വെച്ച ആ ആളാണ് നിങ്ങളെ വിട്ടിട്ട് പോയത്. നിങ്ങൾ ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോയി എന്നും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടായി എങ്കിൽ നിങ്ങൾ അതിൽ തന്നെ ഇരുന്നു. അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ടൈം പീരീഡ് കഴിഞ്ഞിട്ടും അതിൽ തന്നെ സ്റ്റക്കായിരുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങൾ എന്തു കാര്യം ചെയ്യുമ്പോഴും വളരെ ഫോക്കസ്ഡായി ഇരിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളൊരു ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു ഹൈ വൈബ്രേഷനിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഫയർ എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ കാണുന്ന എനർജി മുന്നോട്ട് കൺസിസ്റ്റായി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഒന്നുകിൽ നഷ്ടപ്പെട്ട ഒരു ജോബ് നിങ്ങൾക്ക് തിരികെ കിട്ടും, അല്ലെങ്കിൽ പ്രപ്പോസൽ വരും, അല്ലെങ്കിൽ ഒരു എക്സ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ഏത് രീതിയിലായാലും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് കാർഡാണ്. അടുത്ത് വന്നതൊരു ടെൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. മുൻ നിങ്ങൾക്കൊരു പൂർണ്ണതയാണ് വരുന്നത്. ഇനിയുള്ള കാലം പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ആരെയും വിശ്വസിക്കില്ല. നിങ്ങൾ സാമ്പത്തികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അതിനുള്ള ബുദ്ധിമുട്ടെ മാറുന്നതിനൊക്കെ സാഹചര്യങ്ങൾ മുന്നിൽ കാണുന്നുണ്ടാകും. ചിലർക്കത് മാറിയിട്ടുണ്ടാകും, ചിലർക്കത് കിട്ടുമെന്നുള്ളതുകൊണ്ട് സമാധാനമുണ്ടാകും. നിങ്ങൾ കുടുംബത്തിന് വേണ്ടി പൈസ ചിലവിടുമെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വീട് വെക്കാനുള്ള പ്ലാനായിരിക്കാം, വാഹനം വാങ്ങാനുള്ള പ്ലാനായിരിക്കാം. എന്ത് കഷ്ടപ്പാടിലും ഞാനുണ്ടാകുമെന്ന് പറയുന്ന സമയത്ത് അത് ആരായാലും ഒരു സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് പൈസയാകട്ടെ, അസുഖങ്ങളാകട്ടെ, എന്തു തന്നെയായാലും സ്നേഹമാകട്ടെ, കെയറിങ് ആകട്ടെ, അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തു തന്നെ വന്നാലും ഓവർകം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഇവിടെ കാണുന്നത് ഒരു ഫൈവ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. ഒരു അൺഫെയർ യുദ്ധം, എന്ത് വില കൊടുത്തും ജയിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള വിജയം അതൊരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. മോസ്റ്റ് സെൽഫിഷായ ആളുകൾ സ്ട്രെയിറ്റ് ടു സ്ട്രെയിറ്റ് അല്ല യുദ്ധം ചെയ്യുന്നത്. ചില ആൾക്കാർക്ക്, റിലേഷൻഷിപ്പിൽപ്പെട്ട ചില ആൾക്കാർക്ക്, ചതി പോലെ പറ്റിയ ആൾക്കാർ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പുറത്തു വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. മറ്റ് ചില ആളുകൾ, അതായത് റിലേഷൻഷിപ്പിൽപ്പെട്ട് ചതി പറ്റിയ ആൾക്കാർക്ക് അതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള വഴി കണ്ടുപിടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു എന്നും കാണുന്നുണ്ട്. ശരിക്കും ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഒരു മത്സര ബുദ്ധിയോടെയാണ് നിങ്ങളെ കാണുന്നത്.
നിങ്ങളൊരു ഭയങ്കര ടെൻഷനിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആരോ നിങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ജയിക്കാൻ പറ്റാത്ത വിധം നിങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്ത കാര്യം വിട്ടുകളഞ്ഞു എന്ന് കാണുന്നുണ്ട്. എല്ലാവരും തോൽപ്പിച്ചു കളഞ്ഞു എന്നുള്ള ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. കൂടെ നിന്നവരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും തോൽപ്പിച്ചു കളഞ്ഞു, ഇനി മുന്നോട്ടൊന്നുമില്ലെന്നാണ് ചിന്തിക്കുന്നത്. ഇതിൽ കോൺഫിഡൻസ് വളർത്താനുള്ള കാര്യമാണ് ഇവിടെ നിങ്ങളെ യൂണിവേഴ്സ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഒരു പുതിയ കാര്യം വരുമ്പോൾ അത് വേണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരേ സമയം മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ ചില കാര്യങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണോ അറിയണമെന്ന് വിചാരിച്ചാൽ അതിന് പൂർണ്ണമായ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ബിസിനസ് തുടങ്ങുന്ന കാര്യമായിരിക്കാം, അത് നന്നായി പോകുമോ ഇല്ലയോ എന്ന് ആലോചിച്ച് ടെൻഷനായിരിക്കാം. ചില ആൾക്കാർക്ക് ബിസിനസ്സിൽ ഗ്രോത്ത് ഇല്ലാത്തതുകൊണ്ടുള്ള ടെൻഷനായിരിക്കാം. ഇതിൻ്റെ പുറകെ പോകണമായിരുന്നോ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം റിലേഷൻഷിപ്പിൽപ്പെട്ട ആൾക്കാർക്ക്, അകന്നു നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർ നിങ്ങളെ തിരിച്ചു വരുമോ, വന്നാലും നിങ്ങളുമായിട്ട് നന്നായി പോകുമോ, അവരുടെ ഈഗോയുമായി മുന്നോട്ട് പോകുമോ എന്നെല്ലാമുള്ള ചിന്തയാണ് ഉള്ളത്. അടുത്തതായിട്ടൊരു ഡെവിൾ എനർജിയാണ് വന്നത്. നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡെവിൾ എനർജി, ആരോ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അതിന് പകരമായി വെച്ച് ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡാണ്. ആ കാർഡ് പറയുന്നതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ്. നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി ഉണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വോയിസ് കേൾക്കാൻ തുടങ്ങി. സീക്രസി എന്ന് പറയും, ഫുൾ കൺട്രോളാണ്. ഇമോഷൻ. ഈ കാർഡ് ഒരു സ്പിരിച്വാലിറ്റിയാണ് കാണിക്കുന്നത്. സീക്രട്ട് നോളജ് നിങ്ങൾക്കുണ്ട്. രഹസ്യങ്ങളാണ് ഈ കാർഡ് പറയുന്നത്. റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആലോചിക്കുന്നുണ്ടാകും. നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പോലെ കിട്ടുന്നുണ്ടാകും. നിങ്ങൾക്ക് ഒരു കൂട്ടിൻ്റെ ആവശ്യമില്ലെന്നാണ് യൂണിവേഴ്സിൻ്റെ തീരുമാനം. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ധാരാളമാണ്. കൂടെയുള്ളവർ നിങ്ങളുടെ പ്രോഗ്രസ്സിന് വിഘാതമായി വരും എന്നുള്ളതുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകും. ആരോടും ഒരു പരാതിയും വിഷമവും ഒന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ അവസ്ഥയിൽ ഇരിക്കേണ്ടത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. എന്നെങ്കിലേ നിങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ പറ്റുകയുള്ളൂ. കുറേ ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ വേണ്ടത് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ് നഷ്ടപ്പെടും. അത് വേണ്ട എന്നാണ് യൂണിവേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുടെ ഗൈഡൻസിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്തു വന്ന ഒരു മൂൺ കാർഡ്. മൂൺ കാർഡ് പറയും, നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ മറയ്ക്കുന്നുണ്ടാകും. കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ടാകും. പെട്ടെന്ന് ആർക്കും മനസ്സിലാകാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടാകും. ആദ്യമാദ്യം നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ ഡിസ്കഷൻ ഡിസ്കഷനൊക്കെ ഒഴിവാക്കി നിങ്ങളുടെ കാര്യങ്ങൾ പുറത്താരോടും പറയാതെ ഇരിക്കുന്നു എന്നും കാണുന്നുണ്ട്.
അടുത്ത് വന്നിട്ടുള്ളത് ഒരു എംപറർ ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ഘടന പഠിപ്പിക്കേണ്ടതാണ് Universe ചെയ്യുന്നത്. ആളുകളെ ഭരിക്കാനുള്ള കഴിവ്, എനർജി, സക്സസ് ഇതെല്ലാം വേണമെങ്കിൽ, ലീഡർ ആകണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്കൊരു സ്ട്രക്ചർ വേണം. നിങ്ങളുടെ ഉള്ളിലെ ലീഡറിനെ പുറത്ത് കൊണ്ടുവരേണ്ടതാണ്. നിങ്ങൾ ഒരു സക്സസ് പുറത്ത് കൊണ്ടുവരേണ്ടതാണ്. നിങ്ങൾക്ക് വളരെയധികം പവർ വരുന്നതായിട്ടാണ് കാണുന്നത്. ഡെഫിനറ്റ്ലി മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ എംപവർ ചെയ്യുക. നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലാണ് നടന്നു നീങ്ങുന്നത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ വളരെ ഫോക്കസീവാണ്. പല കാര്യങ്ങളും നിങ്ങൾ ഇഗ്നോർ ചെയ്യുകയാണ്. നിങ്ങൾ ഹീൽ ചെയ്യുന്നില്ലെന്നാണ് കാണുന്നത്. നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ച ജോലി നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്. അടുത്തത് ഒരു ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ്. എല്ലാം ഫോളോ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഫോളോ ചെയ്യണം. നിങ്ങൾക്കൊരു സീക്രട്ട് നോളജ് ഉണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ നല്ലൊരു കുടുംബ പാരമ്പര്യമുള്ള ആളാണെന്ന് കാണുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും ഒക്കെയുള്ള ആളാണെന്നും കാണുന്നുണ്ട്. അച്ഛൻ, അമ്മ എന്നിങ്ങനെയുള്ളവരെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ല വിലയും നിലയും എല്ലാം ഉണ്ടെന്ന് കാണുന്നു. ലൈഫ് എന്ന് പറയുന്ന ഒരു കുത്തൊഴുക്കുള്ള സംഭവമല്ല എന്നാണ് ഇവിടെ Universe നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ അവിചാരിതമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആയിരിക്കും. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ എനർജിയുമായി ഒത്തുപോകുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതേപോലെ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനും മറക്കരുത്. Thank you.